കണ്ണൂർ ആയിത്തറ നോർത്ത് എൽ പി സ്കൂളിൽ മക്കളെ അറിയാൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും നമ്മളെ മക്കൾക്ക് നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് മക്കൾക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അമ്മ എനിക്ക് സ്നേഹം തരുന്നുണ്ട് എന്ന് മക്കളെ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അത് പ- ആകുന്നില്ല. അതുപോലെ സ്വന്തം ഉമ്മ മക്കൾക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തിന്നാതെ കുടിക്കാതെ നിങ്ങളെ മക്കളെ വളർത്തുന്നുണ്ട്, എല്ലാം ചെയ്തു കൊടുക്കും. പക്ഷേങ്കിൽ മക്കൾക്ക് അത് അറിയുന്നില്ല. എല്ലാത്തിനും ഒരു കുട്ടിക്കൊരു അടക്കും ചിട്ടയും ഒരു ടൈം ടേബിളുമാണ്. അതിനെന്നാ വേണ്ടേ? ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചില ആൾക്കാരെ ചെയ്യും, പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെയ്യൂല. കുട്ടി രാവിലെ വെപ്രാളത്തിൽ സ്കൂൾ വരുന്നു. കുട്ടി അതോ ലോകത്താ ഗീറ് പോകാത്ത വണ്ടി വരുന്ന ഇങ്ങനെ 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 വന്നിട്ട് ടീച്ചർ എന്നാ ഏ എപ്പോ ഇങ്ങനെ ഇങ്ങനെയാ ഒന്നും അറിയില്ല കുട്ടി. ആ പിന്നെ എങ്ങനെയാ കുട്ടി പഠിക്കുക? നല്ല സമാധാനപരമായിട്ട് കുട്ടീനെ അയക്കണം.
P T A general body യോഗവും നടന്നു. പി ടി എ പ്രസിഡന്റായി കെ ബൈജുമോനെയും മദർ പി ടി എ പ്രസിഡന്റായി കെ നിഷയെയും തെരഞ്ഞെടുത്തു. പ്രധാന അധ്യാപിക കെ ജെസി, പി വി മർസീന, അധ്യാപകരായ K T Praveen Kumar, K Rashiq, N Harsha എന്നിവർ പ്രസംഗിച്ചു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.